നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ ചിയാ സീഡാ. ഇതിനു മുമ്പും chiya seed വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വെയിറ്റ് ലോസിനും അതുപോലെ ഫാറ്റ് കുറയ്ക്കാനും സൗന്ദര്യ സംരക്ഷണത്തിനും ഒക്കെ ഡ്രിങ്ക്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇത് വെച്ചൊരു ബ്യൂട്ടി പായ്ക്കാണ് ഉണ്ടാക്കുന്നത്. ചിയാ സീഡിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. എല്ലാവരും അത് കണ്ടതിന് ശേഷം അത് എത്രമാത്രം നമ്മുടെ ശരീരത്തിന് ഉപകാരമുള്ളൊരു സാധനമാണെന്ന് നമുക്കപ്പം മനസ്സിലാവും. എന്നാൽ ഒരു ബ്യൂട്ടി പായ്ക്കായിട്ട് ഉപയോഗിക്കാവുന്ന ഒരുപാട് പേർക്കറിയത്തില്ല. അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു ഹോം റെമഡിയായത്. ഞാൻ എടുത്തിരിക്കുന്ന 1 കപ്പ് ചിയാ സീഡ. ഒരുപാട് വേണ്ട, ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചേച്ചാൽ മതിയേ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണേ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണേ. ഒട്ടും വെള്ളമയമില്ലാത്ത ജാറ് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ കിടന്നാൽ ഉണ്ടല്ലോ ഇത് വീർത്ത് വരും. നല്ല പൊടിച്ചത് ഒരു കണ്ടെയ്നറിൽ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഉണ്ടല്ലോ ആവശ്യം വരുമ്പോൾ എടുത്ത് നമ്മൾ പായ്ക്ക് ഉണ്ടാക്കി എടുത്തേച്ചാൽ മതി. ഒരാഴ്ചയൊക്കെ കൂടെ പുതിയ പുതിയ പായ്ക്ക് മാറ്റി എടുത്തേച്ചാൽ മതി. ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴേ നല്ല റിസൾട്ട് കിട്ടും. ഞാനിത് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നല്ല പുളിയുള്ള കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് എടുത്തിട്ടുണ്ട്. തികഞ്ഞില്ലേ പിന്നെയും ചേർത്ത് കൊടുക്കണം. കാരണം ചിയാ സീഡിന് നല്ല വീർത്ത് വരുന്ന ഒരു സ്വഭാവമാണല്ലോ അതിന്. അപ്പം നല്ല വെള്ളമില്ലെങ്കിൽ കുറുകിയിരിക്കും, നമുക്ക് തേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും സ്കിന്നിലൊക്കെ. എന്തോരം പൊടിച്ച സീഡ് എടുക്കുന്നോ അതിനനുസരിച്ച് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. അതിന് പ്രത്യേക അളവൊന്നുമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു 2 സ്പൂണേ എടുത്തിട്ടുള്ള chiya seed പൊടിച്ചത്. അതിനാവശ്യത്തിനുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല മിക്സ് ചെയ്യണം. പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലേ കട്ട കെട്ടും. ഇത് ഈ വെള്ളം ഉണ്ടല്ലോ ചേർക്കുന്നില്ല, നമ്മൾ തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ വെള്ളമായിട്ട്. പിന്നെ ഈ എക്സ്ട്രാ ചേർക്കുന്നതെന്ന് വെച്ചാൽ നാരങ്ങ നീര. അതൊക്കെ ഓപ്ഷണല്ല, സ്കിന്നിൽ പിടിക്കുന്നവർ മാത്രം നാരങ്ങ നീരോ ഓറഞ്ച് നീരോ യൂസ് ചെയ്താൽ മതി. ഞാൻ ഇനി പോരാത്തതിന് കുറച്ച് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് വേണം, വലിയ നാരങ്ങ എടുക്കരുത്. നമുക്ക് ഒരുപാട് ഗുണമുള്ളൊരു ഫേഷ്യൽ പായ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന 2 നാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ട്. കുരു ഒന്നും ഇല്ലാതെ മാറ്റിയെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. വളരെ ഈസി ആയിട്ടും വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ബ്യൂട്ടി ടിപ്സായതേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായ്ക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നിർബന്ധമാണ് കേട്ടോ. ഒലിവ് ഓയിലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്കിന്നൊക്കെ ഗ്ലോ ആകാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുവേ. ഈ ഒലിവ് ഓയിൽ ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനൊന്നും പ്രത്യേകിച്ച് അളവില്ലേ. ഇനി ഇത് നല്ല നമുക്ക് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്കിന്നിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യണം.
ഇതിൽ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട രണ്ട് സാധനം മാത്രമേ ഉള്ളൂ, ചിയാ സീഡും ഒലിവ് ഓയിലും. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനമാണേ. തൈരൊക്കെ നമ്മുടെ ഒഴിവാകാത്ത സാധനമല്ലേ. അതൊക്കെ പിന്നെ നമുക്ക് ആവശ്യത്തിന് ശരീരത്തിൽ ഉപയോഗിക്കുവാണെങ്കിൽ അകത്താണേലും പുറത്താണേലും നല്ല ഗുണമുള്ള സാധനമാണ്. ഇതിൽ ചേർക്കുന്ന ഈ 4 ചേരുവകളും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുളിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പിടിക്കുകയില്ല. നല്ല പിടിച്ചതിന് ശേഷം സോപ്പിട്ട് കഴുകി കഴിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ചെറുപയർ പൊടിയുണ്ടെങ്കിൽ അതിട്ട് കഴുകിയാലും മതി. അതും കൂടെ ചേരുമ്പോൾ ഒരാഴ്ച നമുക്കിത് ഉപയോഗിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ നല്ല ഗ്ലോ ആയിട്ടുള്ള സ്കിന്ന് കിട്ടും. മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും എല്ലാം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഞാനിത് കയ്യിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. നമ്മളിപ്പോൾ അരമണിക്കൂറേ വെക്കുന്നുള്ളെങ്കിലും അതിൻ്റെ റിസൾട്ട് കിട്ടുവേ. അത്രയ്ക്ക് നല്ല സാധനമാണ്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. നമ്മുടെ കാണാവുന്ന ഭാഗത്തെല്ലാം നല്ല തേച്ച് കൊടുക്കണം. ഈ സൺബേണൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ കറുത്ത പാടും, സാധാരണ വെളുത്ത കൈയൊക്കെയാണെങ്കിൽ അത് കറുത്ത് പോയെങ്കിൽ നല്ല വെളുപ്പിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടി ടിപ്സായത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നെ ഒന്ന് അറിയിക്കണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റ് നേരെ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഒരു ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. ഇത് സോപ്പ് വെള്ളത്തിലോ അതുപോലെ തന്നെ നമ്മുടെ ചെറുപയർ പൊടി ഞാൻ പറഞ്ഞില്ലേ, അത് ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ ഒന്നുകൂടി ഗ്ലോ കിട്ടും. ഇത് ജസ്റ്റ് ഇത്രയായപ്പോൾ തന്നെ നല്ല കളറ് മാറ്റം വന്നിട്ടുണ്ട്. ഇത് ബേണടിച്ച് നല്ല കറുത്ത കയ്യാ, ഇപ്പം കണ്ടില്ലേ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഡെയിലി ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഫലം വേറെ കിട്ടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.